മ്ലാമല ഫാത്തിമ മാതാ സ്കൂളിലെ ലീഗൽ സർവീസ് ക്ലബിന്റെ വാർഷിക സമ്മേളനം നടന്നു. നാലാമത് വാർഷിക സമ്മേളനമാണ് സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ചത്. വാഴൂർ സോമൻ എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
മ്ലാമല ഫാത്തിമ മാതാ സ്കൂളിലെ ലീഗൽ സർവീസ് സൊസൈറ്റിയുടെ പ്രവർത്തനം മാതൃകാപരമാണ്. ക്ലബിന്റെ നാലാമത്തെ വാർഷിക പൊതുയോഗം വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. നാട്ടുകാരുടെ പ്രാതിനിധ്യം ഏറെ ശ്രദ്ധേയമായിരുന്നു. യോഗം വാഴൂർ സോമൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഈ പാലം ആദ്യമേ തന്നെ ഈ പാലം യാഥാർത്ഥ്യമാകുവാൻ ഒരു നിമിത്തമായ അഞ്ച് വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുവാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കണം. അതേപോലെ തന്നെ ഹൈക്കോടതിയിൽ നിന്ന് നമുക്ക് അനുകൂലമായ ഇത് സ്പീഡി ഇംപ്ലിമെന്റേഷന് വേണ്ടി ഒരു നിർദ്ദേശം കൊടുത്ത ജഡ്ജിമാരെയും അഭിനന്ദിക്കുകയാണ്. അതിന്റെ പിന്നിൽ അക്ഷീണം പരിശ്രമിച്ച ലീഗൽ സർവീസ് സൊസൈറ്റിക്കും എന്റെ അഭിനന്ദനം അറിയിക്കുന്നു.
വാർഷിക സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി രൂപതാധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ജഡ്ജ് നിസാർ അഹമ്മദ്, അഡീഷണൽ ജില്ലാ judge Joshi John, first track judge Dineshan Pillai, sub ജഡ്ജിമാരായ അരവിന്ദ് B Ediyodi, P A Sirajuddin, Shanavas A, legal service society ഭാരവാഹികൾ, ക്ലബ്ബ് ഭാരവാഹികൾ, സ്കൂൾ അധികൃതർ തുടങ്ങിയവർ സംസാരിച്ചു. idukki vision news, Ayyappancoil.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.